മികച്ച ജനപ്രതിനിധിക്കുള്ള കേരള കൗമുദി ജനരത്ന പുരസ്കാരം വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി ഏറ്റുവാങ്ങി. കേരള കൗമുദി കൗമുദി ടി വി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് നടന്ന ചടങ്ങിൽ മന്ത്രി A K Saseendran, L D F convener T P Ramakrishnan, Muslim League സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നിവർ ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ വയനാട് ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന വികസന ക്ഷേമകാര്യ പ്രവർത്തനങ്ങളുടെ ആസൂത്രണ മികവ് പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് കൗമുദി പ്രതിനിധികൾ അറിയിച്ചു. മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം, മികച്ച തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധിക്കുള്ള ബാബ സാഹിബ് അംബേദ്കർ പുരസ്കാരം എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ജുനൈദ് കൈപ്പാണിയെ തേടിയെത്തിയിരുന്നു. കേരള കൗമുദിയുടെ നൂറ്റി പതിമൂന്നാം വാർഷികവും കൗമുദി ടി വിയുടെ പതിനൊന്നാം വാർഷികവും പ്രമാണിച്ച് കോഴിക്കോട് നടന്ന പുരസ്കാര ചടങ്ങും ആഘോഷ പരിപാടിയും പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. കൗമുദി കോഴിക്കോട് unit chief M B Shyamkumar അധ്യക്ഷത വഹിച്ചു. കേരള കൗമുദി പ്രതിനിധികളായ ഷിറാസ് ജലാൽ, അയ്യപ്പദാസ്, രജീഷ് കെ വി എന്നിവർ പങ്കെടുത്തു.
Wayanad District Panchayat Welfare Standing Committee ചെയർമാനുമായ ശ്രീ ജുനൈദ് കൈപ്പാണി.
മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള ഗ്ലോബൽ പീസ് കൺസോർഷ്യം അന്താരാഷ്ട്ര ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജനപ്രതിനിധിക്കുള്ള ബാബാ സാഹേബ് അംബേദ്കർ പുരസ്കാരം, മാതൃകാ പൊതുപ്രവർത്തകനുള്ള സംസ്ഥാന കർമ്മശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി അനവധി അംഗീകാരങ്ങൾക്ക് അർഹനാണ് ജുനൈദ് കൈപ്പാണി എന്ന സാമൂഹ്യ പ്രവർത്തകൻ. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി കേരളത്തിനകത്തും പുറത്തുമായി പ്രസംഗ പരിശീലനത്തിന് അവസരമൊരുക്കുന്ന Light School of Public Speaking സംവിധാനത്തിന്റെ ഫൗണ്ടർ ചെയർമാൻ, ജനതാദൾ എസ് ദേശീയ ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകളും നിർവഹിക്കുന്നു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ശ്രീ ജുനൈദ് കൈപ്പാണിക്ക് കേരള കൗമുദിയുടെ സ്നേഹാദരവ്.